KANNUR ജില്ലയിലെ ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകൾ ഇനി ഫുൾ ഫിറ്റ്. ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാൻ വളക്കൈയിൽ വനിതാ ഫിറ്റ്നസ് സെന്ററിന് തുടക്കമായി. വനിതകൾക്ക് അവരുടെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും മികച്ച ആരോഗ്യം നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഫിറ്റ്നസ് സെന്റർ സ്ഥാപിച്ചിരിക്കുന്നത്.
ആധുനിക കാലത്ത് നമ്മുടെ സ്ത്രീകളുടെല്ലാം വേണ്ടത്ര ശാരീരിക വ്യായാമം ലഭ്യമാവുന്നില്ല എന്ന് കണ്ടുകൊണ്ടാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ശാരീരിക വ്യായാമം ഉറപ്പാക്കുന്നതിന് വേണ്ടിയും മാനസിക സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ ഒരു കൗൺസിലിംഗ് സെന്ററും നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അതോടൊപ്പം യോഗ സെന്ററും ഇതോടൊപ്പം നമ്മൾ ആവിഷ്കരിക്കുകയാണ്. ഇത് കൂടാതെ ഇതിന്റെ ഭാഗമായി വരുന്ന എല്ലാ പരിശീലകർക്കും പ്രതിമാസം ഡയറ്റീഷ്യന്റെ സേവനവും ഞങ്ങൾ ഇതിന്റെ ഭാഗമായി ഇപ്പോൾ ഉദ്ദേശിക്കുകയാണ്. അടുത്ത വർഷത്തോടു കൂടി KANNUR ജില്ലയിലെ ഏറ്റവും ആധുനികമായ ഒരു ഫിറ്റ്നസ് സെന്ററായി ഈ ഫിറ്റ്നസ് സെന്റർ മാറുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇരുപത് ലക്ഷം രൂപ ചെലവിൽ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച ഫിറ്റ്നസ് സെന്ററിൽ hyper extension, pull up machine, A B S twister, calf raise തുടങ്ങിയ നിരവധി ഉപകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ നിർവഹിച്ചു.
ആരോഗ്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇത് നിലനിൽക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റൂ. എല്ലാ കളിയും കളിക്കണം, ആരോഗ്യം വേണ്ടേ? അപ്പൊ ആരോഗ്യമില്ലെങ്കിൽ നമ്മൾ കാലക്രമേണ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. അപ്പൊ ഈ ആരോഗ്യം നിലനിർത്തിക്കൊണ്ടു പോകാൻ ആവശ്യമായ കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ആലോചിക്കുന്നത്.
പരിപാടിയിൽ സജീവ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഉദ്യോഗസ്ഥരായ സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കും സൗകര്യപ്രദമായ രീതിയിൽ രാവിലെയും വൈകുന്നേരവുമായാണ് പ്രവർത്തന സമയം ക്രമീകരിച്ചിരിക്കുന്നത്.
ഞാൻ അതുല്യ, ഇവിടുത്തെ ഫിറ്റ്നസ് ട്രെയിനറാണ്. അടുത്ത് നടന്ന KERALA സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിലെ ഗോൾഡ് മെഡലിസ്റ്റും സ്ട്രോങ് വുമൺ ഓഫ് KERALA യായിരുന്നു.
സ്ത്രീകളുടെ ശാരീരിക മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ സ്വപ്ന പദ്ധതിയായ ഫെമി പവർ ഫിറ്റ്നസ് സെന്ററിന് തുടക്കം കുറിക്കുന്നത്.
രാവിലെ അഞ്ചു മുതൽ ഒൻപത് വരെയും വൈകിട്ട് നാല് മുതൽ ഏഴ് വരെയുമാണ് സമയം.